ദ്വാരകീയം പല്ലശ്ശന ഒരുങ്ങി. അനുഗ്രഹീത കണ്യാർകളി കലാകാരൻ ദ്വാരകാകൃഷ്ണന്റെ മൂന്നാം ചരമദിനത്തിൽ ആശാൻ അനുസ്മരണമൊരുക്കി ശിഷ്യസമ്പത്ത്. കണ്യാർകളിയെ ആസ്പദമാക്കി നാടകവും പുരുഷന്മാർ മാത്രം പാടിയിരുന്ന കണ്യാർകളി പാട്ടിൽ സ്ത്രീ ശബ്ദമൊരുക്കുകയുമാണ് ഗുരുസ്മരണ. ഞായറാഴ്ച വൈകുന്നേരം പല്ലശ്ശന പുത്തൻകാവ് ക്ഷേത്ര പരിസരത്താണ് അനുസ്മരണ പരിപാടി.
ചിറ്റൂർ, ആലത്തൂർ താലൂക്കുകളിലായി പ്രചാരത്തിലുണ്ടായിരുന്ന ഗ്രാമീണ കലാരൂപമായിരുന്നു കണ്യാർകളി. കണ്യാർകളിയെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച കലാകാരനായിരുന്നു പല്ലശ്ശന ദ്വാരകാകൃഷ്ണൻ. പല്ലശ്ശന ശിവശങ്കരൻ നായരായിരുന്നു ആശാൻ. ആശാന്റെ മരണശേഷം നിരവധി ദേശങ്ങളുടെ കണ്യാർകളി ആശാനായി കളിപ്പന്തലിൽ തിളങ്ങി. രാത്രിയുടെ യാമങ്ങളിൽ ദ്വാരകാകൃഷ്ണന്റെ കണ്യാർകളി പാട്ടിലെ പദങ്ങൾ ആകർഷണീയവും അർത്ഥവത്തായും മുഴങ്ങിയിരുന്നത് കണ്യാർകളി സ്നേഹികൾ ഇന്നും ഓർക്കുന്നു. വിദേശ രാജ്യങ്ങളിലും അന്യസംസ്ഥാനങ്ങളിലും സർക്കാർ പരിപാടികളിലും കണ്യാർകളി അവതരിപ്പിച്ച് ശ്രദ്ധേയനായിരുന്നു. ദ്വാരകാകൃഷ്ണന്റെ മൂന്നാം ചരമദിനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകുന്നേരം അദ്ദേഹത്തിന്റെ കണ്യാർകളി ശബ്ദം മുഴങ്ങിയിരുന്ന പുത്തൻകാവ് ക്ഷേത്ര പരിസരത്താണ് ശിഷ്യന്മാരും സുഹൃത്തുക്കളും ചേർന്ന് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. കണ്യാർകളിയെ അടിസ്ഥാനമാക്കിയ നാടകം, കണ്യാർകളി പന്തലുകളിൽ മാറ്റി നിർത്തപ്പെട്ട വനിതകളെ കണ്യാർകളി പാട്ടുപഠിപ്പിച്ച് അവതരിപ്പിക്കൽ തുടങ്ങിയ വ്യത്യസ്തമായതും ആശാന്റെ ആഗ്രഹങ്ങളും കോർത്തിണക്കിയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
തേൻ തേൻ തീന തിന തിന തേൻ തേന തിന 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 തേൻ തേന.
കഴിഞ്ഞ 3 വർഷമായിട്ട് ദ്വാരകേട്ട അനുസ്മരണാർത്ഥം ഞങ്ങൾ ദ്വാരകാശാന്റെ അനുസ്മരണാർത്ഥം ഞങ്ങൾ 3 വർഷമായിട്ട് ഇത് കണ്യാർകളി ബേസ് ചെയ്തിട്ടുള്ള വളരെ വിശദമായ ഒരു വ്യത്യസ്തമായ പ്രോഗ്രാംസാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങളൊരു പെൺപാട്ട്, അത് സ്ത്രീകൾക്ക് കണ്യാർകളിയിൽ സ്ഥാനമില്ല. അപ്പോൾ സ്ത്രീകൾക്കുള്ളൊരു സ്ഥാനം എന്നുള്ള ലെവലിൽ ഒരു പെൺപാട്ട് എന്ന് പറഞ്ഞിട്ടൊരു പെൺപാട്ടും പിന്നെ കണ്യാർകളി ബേസ് ചെയ്തുകൊണ്ട് ഉള്ളൊരു കണ്യാർകളി പ്രമേയം ആക്കിക്കൊണ്ടുള്ളൊരു നാടകമാണ് ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രണ്ട് പ്രോഗ്രാംസാണ് തീർത്തും എല്ലാ വർഷവും ഞങ്ങൾ കഴിഞ്ഞ 3 വർഷങ്ങളായി വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാംസാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യം കുറച്ചുകൂടെ വ്യത്യസ്തമായിക്കൊണ്ട് ഒരു നാടകവും പെൺപാട്ടും എന്നുള്ള രീതിയിലാണ്.
കന്യാറുകളിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു നാടകം കൂടി, ഒരു മലമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാടകം കൂടി ഇപ്രാവശ്യം അവതരിപ്പിക്കുന്നുണ്ട്. അതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഇതുവരെ ചെയ്യാത്ത കന്യാറുകളിയുമായി ബന്ധപ്പെട്ടൊരു നാടകം എന്നൊരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ്, അതും കൂടി അവതരിപ്പിക്കുന്നുണ്ട്.
UTV news, Palakkad.